ഞാൻ ഇന്ന് ആലപിക്കാൻ എടുത്തിരിക്കുന്ന കവിത ഈശ്വരൻ. മഹാകവി കുമാരനാശാന്റെ പുഷ്പവാടിയിൽ നിന്നും എടുത്തതാണ് ഈ കവിത. ഈ പുസ്തകം പ്രകാശനം ചെയ്തിരിക്കുന്നത് കുമാരനാശാൻ ദേശീയ സാംസ്കാരിക ഇൻസ്റ്റിറ്റ്യൂട്ട്, തോന്നയ്ക്കൽ, തിരുവനന്തപുരം. അപ്പോൾ നമുക്ക് കേൾക്കാം ഈശ്വരൻ. ഓമൽ പ്രഭാതരുചിയെങ്ങുമുയർന്നു നീലവ്യോമസ്ഥലം സ്വയമെരിഞ്ഞെഴുമർക്കബിംബം ശ്രീമദ്ധരിത്രി ഇവയെ പണി ചെയ്ത കയ്യിൻ കേമത്തമോർത്തിവനു നീർ കവിയുന്നു കണ്ണിൽ. ഓമൽ പ്രഭാതരുചി എങ്ങുമുയർന്ന നീലവ്യോമസ്ഥലം സ്വയമെരിഞ്ഞെഴും അർക്കബിംബം ശ്രീമദ്ധരിത്രി ഇവയെ പണി ചെയ്ത കയ്യിൻ കേമത്തമോർത്തിവനു നീർ കവിയുന്നു കണ്ണിൽ. അന്തിച്ചുവപ്പു മലയാഴിയുമങ്ങിരുട്ടിൽ ഉന്തിസ്ഫുരിക്കും ഉഢരാശിയുമിന്തുതാനും പന്തിക്കു തീർത്ത പൊരുളിന്റെ മനോവിലാസം ചിന്തിച്ചെനിക്കകം അലിഞ്ഞുടൽ ചീർത്തിടുന്നു. അന്തിച്ചുവപ്പു മലയാഴിയും അങ്ങിരുട്ടിൽ ഉന്തിസ്ഫുരിക്കുമുടരാശിയുമിന്തുതാനും പന്തിക്കു തീർത്ത പൊരുളിന്റെ മനോവിലാസം ചിന്തിച്ചെനിക്കകമലിഞ്ഞുടൽ ചീർത്തിടുന്നു. ചേണുറ്റു പൂത്തവനമേന്തിയ കുന്ന് ദൂരെ കാണുന്നു പീലികുടയും മയിലിൻ ഗണം പോൽ. ചേണുറ്റു പൂത്തവനമേന്തിയ കുന്ന് ദൂരെ കാണുന്നു പീലികുടയും മയിലിൻ ഗണം പോൽ. താണങ്ങു വിണ്ണിൽ മഴവില്ലു ലസിപ്പു വർണ്ണം പൂണുന്ന പൈങ്കിളികൾ ചേർന്നു പറന്നിടുമ്പോൾ. താണങ്ങു വിണ്ണിൽ മഴവില്ലു ലസിപ്പു വർണ്ണം പൂണുന്ന പൈങ്കിളികൾ ചേർന്നു പറന്നിടുമ്പോൾ. ഉല്ലോലമാമരുവി ദൂരെ മുഴങ്ങിടുന്നു ഫുല്ലോല സൽസുമഗണം മണമേകിടുന്നു. കല്ലോലമാർന്നൊരു കയങ്ങളിൽ നിന്നു പൊങ്ങി നല്ലോരു ചാരു കുളിർക്കാറ്റു മണഞ്ഞിടുന്നു. ഉല്ലോലമാമരുവി ദൂരെ മുഴങ്ങിടുന്നു ഫുല്ലോല സൽസുമഗണം മണമേകിടുന്നു. കല്ലോലമാർന്നൊരു കയങ്ങളിൽ നിന്നു പൊങ്ങി നല്ലോരു ചാരു കുളിർക്കാറ്റുമണഞ്ഞിടുന്നു. ഇക്കാമ്യ വസ്തു നിര ചെയ്തതുമിങ്ങ് തോരാനുൾക്കാമ്പും എന്നുടലുമേകിയതും സ്വയം ഞാൻ ധിക്കാര്യമാർഗമണയാതകമേ കടന്നു ചുക്കാൻ തിരിക്കുവതുമൊക്കെയോ ഒരേ കരം താൻ. ഇക്കാമ്യ വസ്തു നിര ചെയ്തതുമിങ്ങ് തോരാനുൾക്കാമ്പും എന്നുടലുമേകിയതും സ്വയം ഞാൻ ധിക്കാര്യ മാർഗമണയാതകമേ കടന്നു ചുക്കാൻ തിരിക്കുവതു ഒക്കെയൊരേ കരം താൻ.
ഈ ലോകഭോഗമതി നീശ ജനിച്ചു ഞാൻ നിന്നാലോകഭാഗ്യമണയാതവകാശിയായി നൂലോതിയും സപതി മൽപ്രിയതാത നിന്നെ മാലോകർ ചൊല്ലിയുമറിഞ്ഞു വണങ്ങിടുന്നേൻ. ഈ ലോകഭോഗമതിനീശ ജനിച്ചു ഞാൻ നിന്നാലോകഭാഗ്യമണയാതെ അവകാശിയായി നൂലോതിയും സപതി മൽപ്രിയതാത നിന്നെ മാലോകർ ചൊല്ലിയുമറിഞ്ഞു വണങ്ങിടുന്നേൻ. കുമ്പിച്ച നിൻ മഹിമയും കൃപയും നിനച്ചു കുമ്പിട്ടിടാത്ത തലയും ശിലയും സമം താൻ. എമ്പിച്ചു തീർക്കയറിവായി മനമാം വിളക്കിൻ തുമ്പിൽ ജ്വലിക്കുമഖിലേശ്വര കൈതൊഴുന്നേൻ. നിൻ മഹിമയും കൃപയും നിനച്ചു കുമ്പിട്ടിടാത്ത തലയും ശിലയും സമം താൻ. എമ്പിച്ചു തീർക്കയറിവായി മനമാം വിളക്കിൻ തുമ്പിൽ ജ്വലിക്കുമഖിലേശ്വര കൈതൊഴുന്നേൻ. ഓമൽ പ്രഭാത രുചിയെങ്ങുമുയർന്ന നീലവ്യോമസ്ഥലം സ്വയമെരിഞ്ഞെഴുമർക്കബിംബം ശ്രീമദ്ധരിത്രി ഇവയെ പണി ചെയ്ത കയ്യിൻ കേമത്തമോർത്തിവനു നീ കവിയുന്നു കണ്ണിൽ. വമ്പിച്ച നിൻ മഹിമയും കൃപയും നിനച്ചു കുമ്പിട്ടിടാത്ത തലയും ശിലയും സമന്താൻ. എമ്പിച്ചു തീർക്കയറിവായി മനമാം വിളക്കിൻ തുമ്പിൽ ജ്വലിക്കുമഖിലേശ്വര കൈതൊഴുന്നേൻ. വിളക്കിൻ തുമ്പിൽ ജ്വലിക്കുമഖിലേശ്വര കൈതൊഴുന്നേൻ. അഖിലേശ്വര കൈതൊഴുന്നേൻ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.